റോബിനെ, ശരിക്ക് ഇടുക്കിയിലേക്കുള്ള അല്ലെങ്കിൽ ഇടുക്കിയിലെ ജനങ്ങളെ വരിഞ്ഞു മുറുക്കുവാൻ, അവരുടെ മുഴുവൻ ജീവിത സാഹചര്യങ്ങളും അട്ടിമറിക്കുവാനായിട്ട് ഒരു ഗൂഢ നീക്കം പരിസ്ഥിതി സംഘടനകളും അവർക്ക് ഒത്താശ ചെയ്തുകൊണ്ട് വിവിധ രാഷ്ട്രീയ കക്ഷികളും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വിഷയം ഇന്ന് ഹർത്താൽ നടത്താനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ നിരവധി തവണ റോബിൻ പറഞ്ഞതുപോലെ നമ്മൾ വാർത്ത ചെയ്തതാണ്, അവിടെ ജനകീയ പ്രക്ഷോഭം ഉണ്ടായതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ദേശീയ പാതയുടെ വികസനമാണ്, ഒരു ഗ്രാമീണ റോഡിന്റെ വികസനമല്ല. ദേശീയ പാത, അതും അതീവ പ്രാധാന്യമുള്ള, ടൂറിസത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള മൂന്നാറിലൂടെ കടന്നു പോകുന്ന, ഏറ്റവും പ്രകൃതിരമണീയമായ ചിന്നക്കനാലിലൂടെ കടന്നു പോകുന്ന, ബോഡിമെട്ട് വഴി കൊച്ചിയിൽ നിന്നും ധനുഷ്കോടിക്ക് പോകുന്ന ദേശീയ പാതയിൽ ഏതാനും കിലോമീറ്ററുകൾ വന നിയമത്തിൽ കുരുക്കുകയാണ്. ഇതിനു മുമ്പ് കൃത്യമായി ഇതേ ഹൈക്കോടതി അവിടെ റോഡിന് പി ഡബ്ല്യു തിരിച്ചിട്ടിരിക്കുന്ന ഭാഗത്തെ മരം മുറിക്കുന്നതിന് വനം വകുപ്പിന്റെ അനുമതി വേണ്ട എന്ന് നേരത്തെ വാക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഒരു രാഷ്ട്രീയ കക്ഷി എന്ന് പറയുന്നത് മുഴുവൻ പേരും ഉൾപ്പെടുത്തിക്കൊണ്ട ഒന്നാമത്തെ കക്ഷി ബി ജെ പിയുടെ, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയായ ബി ജെ പിയുടെ പരിസ്ഥിതി വിഭാഗത്തിന്റെ സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള തൊടുപുഴയിലുള്ള ഒരു എം എൻ ജയചന്ദ്രൻ കോടതിയിൽ ഇവിടെ ഈ റോഡ് വികസനം നടത്തിയാൽ മരം മുറിച്ച് അവിടെ പരിസ്ഥിതിക്ക് നാശം ഉണ്ടാക്കും എന്ന രീതിയിൽ ഹർജി കൊടുക്കുന്നു. അത് ബി ജെ പി ആണ് അങ്ങനെ ഹർജിയുമായി പോയതെങ്കിൽ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ സർക്കാർ കോടതിയിൽ കൊടുത്ത നില എടുത്ത നിലപാട്, ഗവൺമെന്റ് വക്കീൽ കൊടുത്ത റിപ്പോർട്ട് ഇത് വനമാണ്, വനപ്രദേശമാണെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഭരിക്ക ഭരണത്തിൽ കേന്ദ്രത്തിൽ സംസ്ഥാനത്തിൽ ഇരിക്കുന്ന കക്ഷികൾ ഇവിടുത്തെ കർഷകരോടൊപ്പമാണ്, മലയോര ജനതയോടൊപ്പമാണെന്ന് പറയുമ്പോഴും അടിയന്തരമായി ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ അവർ ജനത്തെ വഞ്ചിക്കുന്ന ഒരു സാഹചര്യമാണ്. കോടതിയെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം കോടതിയുടെ മുന്നിൽ കിട്ടിയ ഹർജിയും ആ ഹർജിയിന്മേൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാടും അത് വനമാണെന്ന് വന്നപ്പോൾ സ്വാഭാവികമായി കോടതി അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി തടഞ്ഞു. ഇന്നത്തെ ഹർത്താല് അത് നമ്മൾ മനസ്സിലാക്കണം, അവിടെ രാഷ്ട്രീയ കക്ഷിയുടെ ഒരു ശയന പ്രദക്ഷിണം കോൺഗ്രസ് പാർട്ടി നടത്തി, അത് അവരുടേതായ രാഷ്ട്രീയ ആൾക്കാരെല്ലാം പങ്കെടുത്തു. അതിനേക്കാളധികം മൂന്ന് പഞ്ചായത്തുകളെ നിശ്ചലമാക്കിക്കൊണ്ടാണ് ആ ഹർത്താൽ നടന്നത്. ആ ഹർത്താലിന്റെ ഏറ്റവും വളരെ വലിയ പ്രത്യേകത, പ്രദേശവാസികളായ മൂന്ന് പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും, തൊഴിലാളികളും വിദ്യാർത്ഥികളും വ്യാപാരികളും എല്ലാവരും സമസ്ത മേഖലയും അതിനോട് സഹകരിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഇതൊരു പൊതുഗതാഗതത്തിന് തടസ്സം വരാത്ത രീതിയിൽ, എന്ന് പറഞ്ഞാൽ വിനോദസഞ്ചാരികളടക്കം മറ്റ് ജില്ലകളിൽ നിന്നും മറ്റ് പഞ്ചായത്തുകളിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ കൂടി കടന്നു പോകേണ്ടതുണ്ട്. അവരുടെ ഒരു യാത്രാ സാഹചര്യങ്ങളെയും ഇവിടെ അവർ ഹനിച്ചില്ല. നിസ്സാര സമയങ്ങൾ, ഒരു അഞ്ച് മിനിറ്റൊക്കെ ആ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ആ വാഹനങ്ങളെ പോകാൻ അവർ അനുവദിക്കുകയും ചെയ്തു. അപ്പോൾ ഗതാഗത യഥാർത്ഥത്തിൽ നടന്ന ബന്ദ് അല്ലെങ്കിൽ ഹർത്താൽ കൃത്യമായി ജനവികാരം ഉണർത്തുന്നതാണ്. ആരെയും സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടോ പ്രേരിപ്പിച്ചുകൊണ്ടോ തടഞ്ഞുകൊണ്ടോ ഭീഷണിപ്പെടുത്തിക്കൊണ്ടോ ഒരു വാഹനം പോലും തടഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ തദ്ദേശീയരായ മൂന്ന് പഞ്ചായത്തിലെ മുഴുവൻ പേരും വാഹനങ്ങൾ ഇറക്കിയില്ല, ടൂ വീലറുകളോ സ്വകാര്യ വാഹനങ്ങളോ പോലും ഇറക്കിയില്ല. വ്യാപാരികൾ കടയടച്ചു. അങ്ങനെ എല്ലാ രീതിയിലും തൊഴിലാളികൾ അടക്കം സഹകരിച്ചുകൊണ്ട് നടത്തിയൊരു ഹർത്താലാണ് വിജയം കണ്ടത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, രാഷ്ട്രീയ കക്ഷികൾ ഇവിടെ നിലപാടുകൾ വ്യക്തമാക്കേണ്ടത്. ഇന്ന് കോൺഗ്രസ് പാർട്ടി സമരം ചെയ്തു, പക്ഷെ കോൺഗ്രസ് പാർട്ടിയിൽ ഇവിടെ പരിസ്ഥിതി വിഷയം രൂക്ഷമാകാൻ നേരത്തെ നിലപാടെടുത്തിട്ടുള്ളതാണ്, നമുക്കറിയാം. ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുടെ ഇന്നിപ്പോ പുതിയ നമ്മുടെ കേന്ദ്രമന്ത്രി അടക്കം തിരുവനന്തപുരത്തുണ്ട്, അദ്ദേഹം അടക്കം അവിടെ പാർട്ടി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ അവസരത്തിൽ ഈ ഇടുക്കിയിലെ ജനങ്ങൾക്ക്, ഈ മൂന്ന് പഞ്ചായത്തിലെ ജനങ്ങൾ പറയുന്നത്, ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും എം എൻ ജയചന്ദ്രൻ എന്ന് പറയുന്ന പരിസ്ഥിതിയുടെ പേരിൽ നടത്തുന്ന ജനവികാ ജനവിരുദ്ധമായ നിലപാടെടുക്കുന്ന ജയചന്ദ്രനെതിരെ കർശന നിലപാടെടുക്കണം എന്നാണ് ഇതിലൂടെ ആവശ്യപ്പെടുന്നത്. ഒപ്പം സംസ്ഥാന സർക്കാർ, ഈ പിണറായി നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ രണ്ട് തവണയായി ഇപ്പോൾ അധികാരത്തിലിരിക്കുമ്പോൾ നിരവധി കുരുക്കുകളാണ് കെട്ടിട നിർമ്മാണ രംഗത്തും മണ്ണെടുക്കുന്നതിന്, അങ്ങനെ നിരവധി കാര്യങ്ങളിൽ കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങോട്ടുള്ള ഗതാഗതം കൂടി തടസ്സപ്പെടുത്തുന്ന ഒരു നിലപാട്, അത് വനം കൊടു വനം വകുപ്പ് മാത്രമല്ല ഗവൺമെന്റും ആ നിലപാട് കോടതി അറിയിച്ചു എന്നുള്ളത് വളരെ ആശങ്കാജനകമാണ്. ഇത്തരം ഉത്തരവുകൾ തിരുത്തുവാൻ ഇടതുപക്ഷ സർക്കാരും തയ്യാറാകണം എന്നാണ് തദ്ദേശീയരായ മൂന്ന് പഞ്ചായത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. റോബിൻ.